മുതുകുളം സൗത്ത് കെ എസ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നാലാമത് വാർഷികവും ക്യാൻസർ കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം, അനുമോദനം, ഓണക്കിറ്റ് വിതരണം എന്നിവയും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം തെക്ക് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ എസ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നാലാമത് വാർഷികവും 51 ക്യാൻസർ കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായ വിതരണം, ഓണക്കിറ്റ് വിതരണം, അനുമോദനം എന്നിവ നടന്നു. മായിക്കൽ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം സംഘടനകൾ സാമൂഹ്യമായി നാടിൻ്റെ വിളക്കാണ്. വിളക്കിൻ്റെ അർത്ഥമെന്താണ്? വിളക്ക് വെളിച്ചം നൽകുന്നതാണ്. ഇരുട്ടുമുറിയിൽ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ അവിടെ പ്രകാശം ലഭിക്കുന്നു. ആ പ്രകാശം ഈ നാടിനു വേണ്ടി ചൊരിയുന്ന, കഴിഞ്ഞ 4 വർഷമായി ചാരിറ്റബിൾ ആക്ട് അനുസരിച്ചല്ല, കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ നാട്ടിലെങ്ങും ഇങ്ങനെ കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. അങ്ങനെ കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി, അതിൻ്റെ പ്രവർത്തനം ഇവിടെ വായിച്ചു കേട്ടപ്പോൾ ഏറെ അത്ഭുതം തോന്നി. നമ്മുടെ മുമ്പിൽ ഇന്ന് നിൽക്കുന്ന പ്രധാന പ്രശ്നം, രാജ്യത്തെ പ്രധാന പ്രശ്നം ദാരിദ്ര്യമല്ല. ദാരിദ്ര്യമല്ല എന്ന് ഞാൻ പറഞ്ഞത് ഇവിടെ ഇരിക്കുന്നവരാരും നാളെ എനിക്കെതിരായി ഫേസ്ബുക്കിൽ കൊടുക്കരുത്. കാരണം ദാരിദ്ര്യമല്ല എന്ന് പറഞ്ഞാൽ പട്ടിണി മാറി എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോഴും പട്ടിണിയും വിശപ്പും ഉള്ളവരൊക്കെ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇന്ന് നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം രോഗമാണ്. നമ്മുടെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം. ഇവിടെ ഈ നോട്ടീസിൻ്റെ ഫ്രണ്ടിൽ 50 ക്യാൻസർ കിടപ്പ് രോഗികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ആറാട്ടുപുഴയിലെ ജനപ്രതിനിധിയും ഇവിടെയുണ്ട്. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് എനിക്ക് തോന്നുന്നു ആറാട്ടുപുഴയിലും കുമാരപുരത്തുമാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ശാസ്ത്രീയമായി പറയാൻ എനിക്കറിയില്ല. ഒരു വീട്ടിൽ ഒരു ക്യാൻസർ രോഗി ഉണ്ടായാൽ ആ വീടിൻ്റെ എല്ലാ സാമ്പത്തിക സംവിധാനവും തകരുകയാണ്.
ഒരു കുടുംബ ട്രസ്റ്റായി തുടങ്ങി പിന്നീട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു ട്രസ്റ്റാണ് ഞങ്ങളുടേത്. കുടുംബ സേവനത്തിനെക്കാട്ടിൽ വലുതാണ് സാമൂഹ്യ സേവനം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം നല്ലവരായ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ട്രസ്റ്റിന്റെ ഈ ചികിത്സാ ധന സഹായ വിതരണം, ബാക്കിയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി ചില നല്ലവരായ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം 63 നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായം കൊടുക്കാൻ നമ്മുടെ ഈ ട്രസ്റ്റിന് സാധിക്കുകയുണ്ടായി.
ഇപ്പം ലോകത്തിലെ അമേരിക്ക, ചൈന, ഇന്ത്യ ഇത് മൂന്നുമാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു ചെറിയ വ്യതിയാനം വന്നിട്ടുണ്ട്. പണ്ട് ശ്വാസകോശ ലങ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസറാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞെങ്കിലും മറ്റു ചില ക്യാൻസറുകൾ ഇങ്ങനെ മുൻപന്തിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലും മാക്സിമം വളരെ ചികിത്സകൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം പഠിച്ച സമയത്ത് ക്യാൻസറിന് surgery, chemotherapy, radiotherapy, palliative care, ഇത് മൂന്ന് കേൾക്കാത്തവർക്ക് പിന്നെ ചികിത്സയില്ല. പാലിയേറ്റീവ് അവർക്ക് ഒരു ആശ്വാസം കിട്ടുന്ന ചികിത്സ, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ചാരിറ്റബിൾ പ്രസിഡന്റ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഡി രാജേഷ് സ്വാഗതം രേഖപ്പെടുത്തി. ചികിത്സാ സഹായ വിതരണം ഡോക്ടർ ബിജുമോൻ നിർവഹിച്ചു. +2 വിജയികളെ മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി പ്രഭയും ഓണക്കിറ്റ് വിതരണം ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ രാജേഷും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുസ്മിത ദിലീപ്, ഹേമേഷ് എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ തിലകൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD NET News, Muthukulam.